നമ്മുടെ ഇന്ത്യ ഇനി ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട് കേട്ടോ. നമ്മുടെ എല്ലാ കാര്യങ്ങളും സംസാരിക്കുമ്പോൾ ആ കൂട്ടത്തിൽ ഈ വിഷയം കൂടി സംസാരിച്ച് പോകണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ മാത്രമായിരിക്കില്ല, ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെയും അഭിപ്രായം അത് തന്നെയായിരിക്കും. കാരണം ഇന്ത്യ അത്രയും വലിയൊരു ഡെവലപ്മെൻറ്റ് കൺട്രി ആയിട്ടും അതുമാത്രം വലിയൊരു കമ്പോളമായിട്ട് പോലും നമ്മുടേതായിട്ടുള്ള പലതും നമുക്കില്ല എന്നുള്ളതാണ്. ഉദാഹരണത്തിന് സോഷ്യൽ മീഡിയ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നൊരു വിഭാഗം ഉണ്ടല്ലോ, അതായത് ഈ ഇൻസ്റ്റാഗ്രാം, അതുപോലെ ഈ വേറൊന്നുണ്ടായിരുന്നല്ലോ ഇതിനു മുമ്പ്, ഇതൊക്കെ മറ്റു രാജ്യക്കാരുടേതാണ്. നോക്കൂ, നമ്മുടെ നാട്ടിൽ നിന്നും ദിനം പ്രതി ഇരുന്നൂറ് കോടിക്ക് മേലെ ടിക്ടോക്ക്, ആ ചൈനയുടെ ടിക്ടോക്ക് എന്ന് പറയുന്ന ആ ഒരു ഒരു പ്ലാറ്റ്ഫോം, ആ ഒരു സോഷ്യൽ മീഡിയ എൻ്റർടൈൻമെൻറ്റ് പ്ലാറ്റ്ഫോം ദിനം പ്രതി ഇവിടുന്ന് കൊണ്ടുപോയ പണമായിരുന്നു ഇരുന്നൂറ് കോടി രൂപ. മനസ്സിലായില്ലേ? അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം. ഇൻസ്റ്റാഗ്രാമും ഇതിൻ്റെ ഡബിളാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ അത്രത്തോളം ഇൻ്റർനെറ്റ് യൂസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലെ ഈ എൻ്റർടൈൻമെൻറ്റ് പ്ലാറ്റ്ഫോമുകൾ യൂസ് ചെയ്യുന്നുണ്ട്. ശരിക്കും ഒരു കാതലായിട്ടുള്ള ഒരു നല്ല ഒരു ഒരു അവനാ പെണ്ണിനെ തല്ലുന്നുണ്ടോ സംശയമുണ്ട് എനിക്ക്. കണ്ടോ എന്തൊക്കെയാ കാണിക്കുന്നു. ആ നോക്കാം. ഒരു കാതലായിട്ടുള്ള ഒരു ദൃഢമായിട്ടുള്ളൊരു എൻ്റർടൈൻമെൻറ്റ് പ്ലാറ്റ്ഫോം ഇന്നും ഇന്ത്യക്കില്ല എന്നുള്ളതാണ്. ചൈന പോലുള്ള രാജ്യങ്ങളൊക്കെ എന്താ ചിന്തിക്കുന്നത് വെച്ചാൽ, നമ്മുടെ ആളുകൾ യൂസ് ചെയ്യുന്ന ഈ പറയുന്ന പോലത്തെ സൈറ്റുകൾ അല്ലെങ്കിൽ ഇതുപോലത്തെ പ്ലാറ്റ്ഫോമുകളൊക്കെ നമ്മുടെ രാജ്യത്തിൻ്റേത് മാത്രം മതി, ആ വരുമാനം നമ്മുടെ രാജ്യത്ത് തന്നെ ഇരിക്കണമെന്ന് വിചാരിക്കുന്നവരാണ്. അതുകൊണ്ടൊക്കെയാണ് അവർ ഭയങ്കര സമ്പന്നതയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ടാക്സ് കൊണ്ട് പിടിച്ചിരിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ ഇന്ത്യയുടേതായിട്ടുള്ള സെർച്ചിങ് എഞ്ചിനുകൾ, അതായത് ഗൂഗിളിനെ പോലുള്ളത് പ്രൈവറ്റായിട്ട് ഇന്ത്യയുടെ തന്നെ വരുത്തേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ എൻ്റർടൈൻമെൻറ്റ് പ്ലാറ്റ്ഫോമുകൾ, ഇതെല്ലാം നമ്മുടേത് തന്നെ, മറ്റുള്ളതൊന്നും അലോഡ് ചെയ്യരുത്. ഇന്ത്യയുടെ തന്നെ വരേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഈ വിഷയം കൂടി നമ്മളെ പ്രധാനമന്ത്രി നല്ല രീതിയിലൊന്ന് എടുത്തിട്ട് അതിനു വേണ്ടി ഒന്ന് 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 പരിശ്രമിച്ചു കഴിഞ്ഞാൽ ദിനം പ്രതി എത്രയോ കോടിക്കണക്കിന് രൂപ ഇന്ത്യയിൽ തന്നെ കടക്കും, വിദേശത്തോട്ട് പോവില്ല. അതായത് ഇതിൻ്റെ ഓണർഷിപ്പ് നമ്മളാണല്ലോ. അപ്പോൾ ആ വരുമാനം നമ്മുടെ നാട്ടിൽ തന്നെയാണ് അത് ഗുണം ചെയ്യുക. അപ്പോൾ ഇത്രയേറെ വലിയ സമ്പന്നന്മാരായിട്ടുള്ള അംബാനി, അദാനി ഇവരൊക്കെ ഉണ്ടായിട്ട് പോലും അതിനുവേണ്ടി എന്തുകൊണ്ട് narendramodi ഒരു വലിയ പ്രയത്നം എടുക്കുന്നില്ല എന്ന് ഞാൻ അങ്ങനെ ചിന്തിക്കാറുണ്ട്. കാരണം നമ്മൾ കാണുന്നല്ലേ, ഞാനടക്കം നിങ്ങളടക്കം എല്ലാവരും യൂസ് ചെയ്യുന്നതാണ് യൂട്യൂബ് അടക്കം. ഇതൊക്കെ നമ്മുടെ സ്വന്തം പ്രോപ്പർട്ടിയായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
മനസ്സിലായി? കാരണം എന്താ വെച്ചാൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുണ്ട് ഇന്ത്യയിൽ. ആ ഇന്ത്യയിൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ ഒരു എഴുപത് കോടി ജനങ്ങൾ എൻ്റെ അഭിപ്രായത്തിൽ ഈ പറയുന്ന പോലെ ഈ ഇൻ്റർനെറ്റുമായിട്ട് ബന്ധപ്പെട്ട് യൂസ് ചെയ്ത് നടക്കുന്നുണ്ട് ഏതെങ്കിലും വിഭാഗത്തിലൂടെ. അത് അത് എന്തോരം വലിയൊരു ഒരു കാര്യമാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതിലൂടെ എത്ര വരുമാനം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഡാറ്റാസ് ചോരാതിരിക്കാൻ ഇപ്പം നമ്മൾ ഗൂഗിളിലായാലും ഏതെങ്കിലും വെരിഫിക്കേഷൻ ആയിട്ടുള്ളൊരു ഐറ്റംസ് ഉണ്ടല്ലോ, നമ്മളെല്ലാം കൊടുക്കണം, നമ്മളെ ഫോൺ നമ്പർ കാര്യങ്ങളെല്ലാം അതെല്ലാം അന്യരാജ്യത്തിൻ്റെ ഒരു സൈറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. അല്ലെങ്കിൽ അന്യ രാജ്യത്തിൻ്റെ ഒരു ഒരു എന്താ പറയുക സെർവറിലോട്ടാണ് നമ്മളിതൊക്കെ അറ്റാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നിർത്തേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞു എന്നുള്ളത്. കാരണം എത്രത്തോളം ടെക്നോളജിയൊക്കെ ഉണ്ടാകുന്നൊരു സ്ഥിതിക്ക്, അതുപോലെ തന്നെ നമ്മുടേതായിട്ടുള്ള ഒരു സൈറ്റ്, നമ്മുടേതായിട്ടുള്ള ഒരു ഒരു സെർച്ച് എഞ്ചിൻ, നമ്മുടേതായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ പ്ലാറ്റ്ഫോമുകൾ, ഇതെല്ലാം നമ്മുടേത് സ്വന്തമായി കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളിലും പരിഹാരം കാണാൻ നമുക്ക് സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു പല കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ നിന്നും ലീക്കായിട്ട് മറ്റു രാജ്യങ്ങളിലോട്ട് പോകുന്നുണ്ട്. ചൈനയെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ചൈനയുടേതായിട്ടുള്ള ഒരു ന്യൂസുകളും നമുക്ക് പുറത്ത് കിട്ടില്ല. അവിടെ പല പ്രശ്നങ്ങളുണ്ടാവും, അത് ആ രാജ്യത്തിൻ്റെ ഉള്ളിൽ ഒതുങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ ആ രാജ്യത്തിൻ്റെ മോശപ്പെട്ട അവസ്ഥയൊന്നും മറ്റു രാജ്യക്കാരെ അറിയുന്നില്ല. അപ്പോൾ നമ്മുടെ നാട്ടിലും പല പ്രശ്നങ്ങളുണ്ടാവും, അതൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെ തീർക്കാൻ പറ്റും. അത് മറ്റുള്ളവരെ ഇരു ചെവി അറിയാതെ തന്നെ നമുക്കത് സോൾവ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇങ്ങനത്തെ വിഷയങ്ങളിലൊക്കെ ഒന്നുകൂടി narendramodi ഒന്ന് ഊർജിതമായിട്ട് പ്രവർത്തിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ കാലമായി അതിങ്ങനെ മനസ്സിൽ കിടക്കണം. കാരണം നമുക്കായിട്ടൊരു ഒരു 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 സെർച്ച് എഞ്ചിനും നമുക്കായിട്ടൊരു ഒരു എൻ്റർടൈൻമെൻറ്റ് പ്ലാറ്റ്ഫോമുകളൊക്കെ നമ്മളതുണ്ട്, പക്ഷെ അതൊന്നും ഒരു ക്വാളിറ്റി ഇല്ല എന്നുള്ളതാണ്. അതിന് യഥാർത്ഥ ക്വാളിറ്റിക്ക് എത്തിയിട്ടില്ല. അതൊക്കെ ഒരു തട്ടിക്കൂട്ട് സംഗതികളൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബട്ട് ഈ ഇൻസ്റ്റാഗ്രാം പോലെ, ഈ പറയുന്ന പോലെ തന്നെ മറ്റേ എന്താ ടിക്ടോക്ക് പോലെയൊക്കെ ഒരു ഒരു ദൃഢമുള്ള അല്ലെങ്കിൽ ഒരു ഒരു ബലമുള്ള ഒരു പ്ലാറ്റ്ഫോം നമുക്കില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുവരാൻ ഇന്ത്യ ഒന്നുകൂടി പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടേതായിട്ടുള്ളതല്ലാതെ മറ്റുള്ള ഒരു ഒരു ആപ്പുകളും ഉപയോഗിക്കാത്ത രീതിയിൽ തന്നെ നമുക്ക് ഇന്ത്യ വളർത്തി കൊണ്ടുവരാൻ പറ്റും. അതൊക്കെ എനിക്ക് തോന്നുന്നു അതൊക്കെ ഒരു പോരായ്മയായിട്ടാണ് എനിക്ക് narendramodiയുടെ ഇതിൽ തോന്നുന്നത്. അതായത് മറ്റുള്ളവരത് ചെയ്യുന്നല്ല ഞാൻ പറയുന്നത്, narendramodiക്ക് ചെയ്യാൻ കഴിയുന്നൊരു വിഷയമാണ്, പക്ഷെ അത് ചെയ്യാതിരിക്കുന്നതിലുള്ളൊരു വിഷമം അത്രേ ഞാൻ പറയുന്നുള്ളൂ. അങ്ങനെ ഒന്നും കൂടി വന്നിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരുവിധം യുവാക്കളെല്ലാം ഇനിയും ഈ പറയുന്ന ബി ജെ പിയെ തന്നെ തിരഞ്ഞെടുക്കുള്ളൂ, അല്ലെങ്കിൽ narendramodi സർക്കാരിനെ തന്നെ തിരഞ്ഞെടുക്കുള്ളൂ. കാരണം അതെല്ലാം ഭയങ്കരമായിട്ട് ആളുകളോട്ട് എത്തിച്ചേരുന്നൊരു വിഷയമാണ്. അങ്ങനെ ഏതെങ്കിലും രീതിയിലോട്ടൊക്കെ മാറണം ഇന്ത്യ എന്നുള്ളതാണ്. മറ്റുള്ളവരെ ആശ്രയിക്കും. ഇപ്പോൾ നോക്കൂ, നമ്മുടെ രാജ്യത്തു നിന്നും വെള്ളക്കാരൊക്കെ ഓടിപ്പോയിട്ടുണ്ടെങ്കിൽ അവരുടെ അവശിഷ്ടങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇപ്പം ഈ പറയുന്ന വിഭാഗത്തിലൊക്കെ തന്നെ ഈ യൂട്യൂബായാലും ഇൻസ്റ്റാഗ്രാം ആയാലും വാട്സപ്പായാലും, വാട്സപ്പൊക്കെ നിങ്ങൾ നോക്കണം, നമ്മുടെ എന്തെല്ലാം ഡാറ്റാസ് അതിൽ കിടക്കുന്നതാണ്.
എന്തെല്ലാം നമ്മൾ അയച്ചു കൊടുക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അതെല്ലാം മറ്റ് വാട്സപ്പൊക്കെ അമേരിക്കയുടെ സാധനമാണ്. അപ്പോൾ നമ്മുടേതായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ആപ്പൊക്കെ ഏഹ്, ഉണ്ടാവുകയാണെങ്കിൽ എത്ര നന്നായിരിക്കില്ലേ? നമ്മുടെ ഡാറ്റാസൊന്നും എവിടെയും ചോരാതെ നമുക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റുന്നുള്ളതാണ്. അതൊക്കെ ഒന്ന് ശരിക്കും പറഞ്ഞാൽ narendramodi ഏഹ്, ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. ഏഹ്, ചെയ്യുന്നില്ല എന്നുള്ളത് എൻ്റെ ചിലപ്പോൾ ഒരു അർജൻറ്റ് കൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നത്. ഒരു പക്ഷേ അതിൻ്റെ എല്ലാവിധ ചർച്ചകളും നടക്കുന്നുണ്ടാവാം. അത് വരട്ടെ എന്നുള്ളൊരു ഒരു ആഗ്രഹം മാത്രമാണ് എനിക്കുള്ളത്. അത് വരണം, അങ്ങനത്തെ പ്ലാറ്റ്ഫോമുകളൊക്കെ വരണം. നമ്മുടെ ആപ്പുകൾ മറ്റു രാജ്യക്കാർ ഉപയോഗിക്കാൻ തുടങ്ങണം. അങ്ങനെയാണല്ലോ വേണ്ടത്. നമ്മുടെ രാജ്യക്കാർ മാത്രം, മറ്റുള്ളവരും അതിൻ്റെ ആ ഒരു ക്വാളിറ്റിക്ക് അനുസരിച്ചാണെല്ലാം. ഏതൊരു ആപ്പ് ഉണ്ടാക്കുമ്പോൾ അതിനൊരു ക്വാളിറ്റി ഉണ്ട്. ആ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് മറ്റു രാജ്യക്കാരെ സ്വീകരിക്കുക. ഇപ്പോൾ ഓൾറെഡി ഇന്ത്യയിലുള്ള ആപ്പുകളൊന്നും മറ്റു രാജ്യക്കാർ ഉപയോഗിക്കില്ല, നൂറ് ശതമാനം ഉറപ്പ്. കാരണം അത്രയും ക്വാളിറ്റി കുറവാണ്. എന്തായാലും അങ്ങനത്തെ നല്ല നല്ല തീരുമാനങ്ങളൊക്കെ വരട്ടെ, കാത്തിരിക്കാം അല്ലേ?